Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമ്മൾ സൂചിയിൽ നൂല് കോർക്കുമല്ലോ, അപ്പോൾ അത് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. നമ്മളാദ്യം നൂല് ഇതേപോലെ നമ്മൾ ഉള്ളം കയ്യിലിങ്ങനെ നേരെ വെച്ചിട്ട് ആ സൂചിന്റെ ഹോള് വരുന്ന ഭാഗം ആ നൂലിന്റെ അവിടെ കറക്റ്റാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയാൽ പെട്ടെന്ന് ആ നൂല് സൂചിന്റെ ഹോളിന്റെ ഉള്ളിലേക്ക് കയറും. ഓക്കെ, ഇത് എത്ര ചെറിയ സൂചിയാണെങ്കിലും ഈ മെത്തേഡ് ഉപയോഗിച്ചാൽ സിമ്പിളായിട്ട് നൂല് കോർക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമ്മൾ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി. അപ്പോൾ നമ്മൾ സാധാ രീതിയിലൊക്കെ നൂല് കോർക്കാനാണെങ്കിൽ കുറച്ച് ചെറിയ സൂചിയൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ നമുക്ക് പെട്ടെന്ന് സൂചിയിൽ നൂല് കോർക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.